നമ്മുടെ ജീവനായ മിശിഹ എപ്പോൾ വെളിപ്പെടുമോ അപ്പോൾ നിങ്ങളും തന്നോടൊരുമിച്ച് മഹത്വത്തോടെ വെളിപ്പെടും. കൊലോസ്യ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ തിരുവചനം. ഈ അധ്യായത്തിൻ്റെ തുടക്കം ശ്രദ്ധിച്ച് വായിച്ചാൽ നിങ്ങളും മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തു യേശുവിനോടുകൂടെ പിതാവാം ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ മാമോദീസ സ്വീകരിച്ച വിശ്വാസി ക്രിസ്തുവിനോടുകൂടെ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് പുതിയ വ്യക്തിത്വം അഥവാ ദൈവീക വ്യക്തിത്വം പ്രാപിച്ചിരിക്കുന്നു. ആ വ്യക്തി പിന്നീട് യേശുക്രിസ്തുവിനോട് കൂടെയാണ്. ഇപ്പോൾ യേശുക്രിസ്തു പിതാവാം ദൈവത്തിൻ്റെ വലഭാഗത്ത് ഇരിക്കയാൽ അവരും ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. യേശുക്രിസ്തു തൻ്റെ മഹത്വത്തിൽ വെളിപ്പെടുമ്പോൾ അവരും അവനോടുകൂടെ മഹത്വത്തോടെ വെളിപ്പെടും. ഒരു വിശ്വാസിയുടെ ഭാവി ജീവിതത്തിൻ്റെ സകല പ്രത്യാശയും വിളംബരം ചെയ്യുന്ന ഒരു വാക്യമാണ് ഇത്. ഈ നശിച്ചു പോകുന്ന ഭൗമലോകത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് അപ്പുറത്ത് അനശ്വരമായ നിത്യതയിൽ, നിത്യപ്രകാശത്തിൽ, നിത്യകാലവാസം, മഹത്വത്തിൻ്റെ ഒരു വാസം വിശ്വാസിക്കുണ്ട് എന്ന് ഈ വചനം പഠിപ്പിക്കുന്നു. ഇത് നമ്മുടെ പ്രത്യാശയത്രേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.